ഇപ്പോ ഇപ്പോ നിലവിൽ ചർച്ചയായിട്ടുള്ള Rahul mankoottathil വിഷയം, ചാനലുകൾക്കൊന്നും വേറെ ഒരു വിഷയവുമില്ല, ഏറ്റവും പ്രാധാന്യം കൊടുത്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതില് ഇരയെ ഇരയ്ക്കെതിരെ ആരെങ്കിലും എന്തേലും പറഞ്ഞാൽ ഉടനെ അവർക്കെതിരെ കേസ്. ഇതാണ് ഇവിടെ ഇപ്പൊ നടക്കുന്നത്. ഒരിരയല്ല, ഒരു മൂന്നിരകളുടെ പേരാണ് ഇവിടെ പരാമർശം. അവരെ എവിടെ വിദേശത്തിരുന്ന് വേണം ഇമെയിൽ അയച്ചാൽ മതി, പോലീസ് ദ്രുതഗതിയിലാണ് നടപടിയെടുക്കുന്നത്. അപ്പോ അവർക്ക് കൊടുക്കുന്ന ഒരു പരിഗണന ഈ ഇരകൾക്ക്, മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നു, അന്വേഷണം, അതെ കപ്പിലെഴുതി പ്രചരിപ്പിക്കുന്നു, ഇതെല്ലാമുണ്ട്.
കപ്പ് കപ്പ്
അപ്പോ ഇതിനു മുന്നേ ഇവിടെ പല കേസുകൾ, പീഡന കേസുകൾ, പിഞ്ചു ബാലികമാരുടെ Walayar Case, പിന്നെ അതല്ലാതെ കോളേജുകളിൽ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞൊരു മകന്റെ മരണം, അവരുടെ വീട്ടുകാരനുഭവിച്ച മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ സഹായം ചോദിച്ചു പോയ ഒരു അമ്മയോടൊക്കെ വളരെ ക്രൂരമായി പ്രതികരിച്ച സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ Walayar അമ്മയുടെ സ്വഭാവശുദ്ധിയെ പറ്റി സോഷ്യൽ മീഡിയയിലും എല്ലാം വളരെ ഇവർ പ്രചാരണം കൊടുത്തിരുന്നു. അപ്പൊ ഈ സ്വഭാവശുദ്ധി എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരകൾ എന്ന് ഇവർ പറയപ്പെടുന്ന സ്ത്രീകൾക്ക് ബാധകമല്ലേ?
ഒന്നാമത്, നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടാൽ ആ സ്ത്രീയുടെ കുട്ടിയാണെങ്കിൽ അതിൻ്റെ അമ്മയുടെ, എനിക്ക് ഓർമ്മയുണ്ട് സൂര്യനെല്ലി കേസ് വന്ന കാലത്ത് സൂര്യനെല്ലിയിലെ അമ്മയും മോശമാണ് കുട്ടിയും മോശമാണ്, അല്ലെങ്കിൽ ഈ കുട്ടി എങ്ങനെ അഴിച്ചുവിടുമോ എന്ന് ചോദിച്ച ഹാൻഡിലുകൾ ഇവിടെയുണ്ട്. അന്ന് ഇത്രയും സോഷ്യൽ മീഡിയ ഇല്ല. അതിനുശേഷം പിന്നെ എടുത്ത ഓരോ സ്ത്രീ പീഡന കേസുകളിലും ഒരു കേസിൽ അച്ഛൻ പ്രതിയാണ് എന്ന് വരെ കൊടുന്ന് അവസാനം അത് ആത്മഹത്യ ചെയ്തു ആ കുടുംബം. ആ കുടുംബത്തെ ആക്രമിക്കുക, അവർ മോശക്കാരാണെന്ന് പറയുക നമ്മുടെ ഒരു രീതിയാണ്. അത് ഏറ്റവും രൂക്ഷമായി കണ്ടത് Walayar ഇലാണ്. രണ്ട് പെൺകുട്ടികൾ, ദളിത് പെൺകുട്ടികൾ ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്നു. എന്തായാലും ബലാത്സംഗം ചെയ്തതും കൊന്നതും അമ്മയല്ല, ആ കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ അമ്മയുടെ സ്വഭാവമാണ് cpim ഹാൻഡിലുകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. ഞങ്ങളിപ്പോൾ ഒരു കേസ്, ക്രിമിനൽ കേസ് എടുത്തിട്ടുണ്ട്. അത് എത്ര ബുദ്ധിമുട്ടിയിട്ടെന്നറിയാം, പോലീസ് കേസ് എടുത്തില്ല. അമ്മ കഴിഞ്ഞ ഒരു വർഷമായി ഇതിനെതിരെ നടക്കുക, പോലീസ് കേസ് എടുത്തില്ല. ഇപ്പോൾ മണ്ണാർക്കാട് കോടതിയിൽ നമ്മൾ കേസ് കൊടുത്തു ഈ പോക്സോ ഇത് ഈ കുട്ടി ഇവരെ ഇതിനെതിരായിട്ട് പരസ്യമായി മൈക്ക് വെച്ച് പ്രചരണം നടത്തുക, മൈക്ക് വെച്ച് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വേശ്യയായ അമ്മ, ഇനി അമ്മ വേശ്യയാണെങ്കിൽ ഇതിന് കുട്ടികളെന്ത് പഠിച്ചു? അതൊരു ചോദ്യമല്ലേ, നിയമപരമായി അതിന് എന്താ അർത്ഥമുള്ളത്? അപ്പൊ അമ്മയുടെ സദാചാരം വിഷയമാക്കി ആ കുട്ടികളുടെ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അതെല്ലാ കാലത്തും തെറ്റാണ്. ഞാൻ സദാചാരം എന്ന് പറയുന്ന ഇവരുടെ സങ്കല്പത്തിൽ വിശ്വസിക്കാത്ത ഒരാളാണ്. ഇനി ഞാൻ അതിനങ്ങനെ കണക്കാക്കുന്നുമില്ല. ഒരാളെ സദാചാരത്തിന്റെ പേരിൽ ആക്രമിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളാണ്. അതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരയാണെങ്കിലും, കാരണം അവരെരയാണ്, അവർ വിക്ടിമാണ്. കന്യാസ്ത്രീ ആണെങ്കിൽ പതിമൂന്ന് തവണ എന്തിനാണ് കന്യാസ്ത്രീ സമ്മതിച്ചത് എന്ന് ചോദിച്ച ആളുകൾ എന്തുകൊണ്ടാന്നുള്ളതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പതിമൂന്ന് തവണ വേണ്ടി വന്നത്? നടിക്കെതിരെ പോലും ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, തങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അവരുടെ സദാചാരം നോക്കും. സി പി എമ്മിന് Walayar ഇൽ പ്രതികളെ രക്ഷിക്കണം, അതുകൊണ്ട് എന്ത് വേണം? അമ്മയുടെ സദാചാരം പ്രശ്നമാണ്. പക്ഷേ ഇവിടെ സദാചാരം പ്രശ്നമല്ല. സദാചാരം പ്രശ്നമല്ല എന്നാ ഞാനും വിചാരിക്കണേ. അതും തെറ്റാ അതും തെറ്റാന്ന് തന്നെ പറയണം. ഇവിടെ മുഖ്യമന്ത്രി കപ്പൊക്കെ പിടിച്ചിരിക്കും. മുഖ്യമന്ത്രിയുടെ കപ്പിൽ എത്ര പടം ഒട്ടിക്കാണ്ടെന്ന് എനിക്കറിയില്ല. ഒരു ഒരു ഒരെണ്ണേ കണ്ടുള്ളൂ, കുറേ അധികം ഉണ്ട് വേണമെങ്കിൽ. ഇപ്പോ ഒരു സരിതയുടെ പേര് വെക്കാം, മുകേഷിന്റെ ഭാര്യയുടെ പേര് വെക്കാം, ഗണേഷിന്റെ അതുമായി ബന്ധപ്പെട്ട് വെക്കാം, നിരവധി പേരുകൾ വെക്കാം. ആ പേരുകളൊക്കെ വേണമെങ്കിൽ വെക്കാം, അത് പോട്ടെ. പക്ഷേ മുഖ്യമന്ത്രി ഇരയ്ക്കൊപ്പം നിൽക്കുന്ന നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇരയ്ക്കൊപ്പം നിന്നു എന്ന് പറഞ്ഞാൽ പോരെ, കേസും കൂടി നടത്തണം. അത് മറ്റേ കന്യാസ്ത്രീ കേസും മറ്റേ നടിയുടെ കേസും ചെയ്ത മാതിരി ചെയ്യാൻ പാടില്ല. അങ്ങനെയല്ല, കേസ് നടത്തൽ വേണം. ഒപ്പം എന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ. Walayar Case ചെയ്തു, അതുപോലെ തന്നെയാണ്. വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സായ പെൺകുട്ടി മരിച്ചപ്പോഴും എന്തോ സ്വഭാവശുദ്ധിയുടെ പ്രശ്നമാണ് കണ്ടെത്തിയത്,
അതല്ല, ഇരയ്ക്കൊപ്പവുമാണ്, പക്ഷെ വേട്ടക്കാരെ സംരക്ഷിക്കുകയും ചെയ്യും.
വേട്ടക്കാരുടെ സ്ഥാനം. അപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവിടെ ഇരയാക്കപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ ആളുകളെ സദാചാര ലംഘനം നടത്തുന്നത് തെറ്റാണ് എന്ന് എപ്പോഴെങ്കിലും നമ്മുടെ സമൂഹം മനസ്സിലാക്കൂ. ഇപ്പൊ ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആ സ്ത്രീക്കെതിരെ പറയുന്നത് തെറ്റ് തന്നെയാണ്. കാരണം അതൊരു ഒരാളുടെ റൈറ്റാണ്, അവരുടെ സ്വകാര്യതയാണ്.
അവരുടെ സ്വകാര്യതയും കൂടിയാണ്.
അതിന് ഇവരെങ്ങനെ ചോദ്യം ചെയ്യും? എങ്ങനെ?
അല്ല, അവിടെ വരുന്നത് അവരുടെ സ്വകാര്യതയാണ്. അവർ സ്വകാര്യമായി സന്തോഷിച്ച നിമിഷത്തെ അവരിപ്പോ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയല്ലേ.
അല്ല, അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയില്ല. കാരണം അത് കേസാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആളുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, കോടതി അന്വേഷിക്കുന്നു, ആ കേസിൽ ശിക്ഷിക്കുകയോ ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. രാഹുൽ മാങ്കൂട്ടം ഉപദ്രവിച്ചു, ചവിട്ടി തുപ്പി എന്നൊക്കെയാ പറയണത്, തീർച്ചയായിട്ടും. അപ്പൊ ഇനി അവരാരാവട്ടെ, ഇനി അവര് ഒരു ഈ ഇരയാക്കപ്പെടുന്ന സ്ത്രീ ഏത് ആവട്ടെ, വേണമെങ്കിൽ അവർ നോൺ പ്രോസ്റ്റിറ്റ്യൂട്ടാണ് ഒരു സ്ത്രീ നോക്കിയാൽ, ആ സ്ത്രീക്കെതിരെ ആക്രമണം നടത്തിയാൽ പോലും ശിക്ഷാ നിയമത്തിൽ വകുപ്പുണ്ട്.
അതെ
അവരുടെ ശരീരത്തിൽ നിങ്ങൾക്ക് അവരുടെ സമ്മതം ഇല്ലാതെ തൊടാൻ പാടില്ല, അവരോട് പെരുമാറാൻ പാടില്ല. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായാലും നാട്ടുകാർക്ക് കയറി കൈവയ്ക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അത് അവരുടെ ഇഷ്ടമല്ലേ. ഇവിടെയും അല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ പ്രേമം ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ പറയുന്നില്ല. അവർ വിവാഹിതയായിരുന്നു, വിവാഹിതയാണെങ്കിലും പ്രേമിക്കുകയൊക്കെ ചെയ്യാം, അതൊന്നും തെറ്റൊന്നുമില്ല. കാരണം നമുക്കൊരാളോട് പ്രേമം തോന്നിയാൽ പ്രേമിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ഈ സദാചാര ബോധം Walayar അമ്മോടുകൂടി കാണിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
അതെ,
അത് തെറ്റായിരുന്നു, അത് തെറ്റായിരുന്നു എന്ന് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ സംഘവും വിശ്വസിച്ചാൽ മതി. ഇനിയെങ്കിലും അവരെ കുറ്റം പറയുന്നത് നിർത്തുക. ഇപ്പോഴും ഒരു Walayar അമ്മയുടെ സ്വഭാവശുദ്ധിയെക്കുറിച്ച് ഫേസ്ബുക്കിലിടുന്ന സി പി എംകാരുണ്ട് എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം.
കിസ് ഓഫ് ലവിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ച പാർട്ടി പ്രസ്ഥാനം കൂടിയാണിത്.
പാർട്ടിയാണ്. അല്ല, കിസ് ഓഫ് ലവിനെ പ്രോത്സാഹിപ്പിച്ചില്ല, എസ് എഫ് ഐ അനുകൂലമായിരുന്നു.
അല്ല, എസ് എഫ് ഐ അതിനു സപ്പോർട്ട് ചെയ്തു,
പക്ഷെ പെട്ടെന്ന് പിൻവാങ്ങി. മുഖ്യമന്ത്രി പറഞ്ഞു, അന്നത്തെ പാർട്ടി സെക്രട്ടറി പറഞ്ഞു പണി നിർത്താൻ പറഞ്ഞു, പണിയാവൂന്ന് പറഞ്ഞു.
ഇല്ലെങ്കിൽ പണിയാവൂന്നറിയാലോ.
അല്ല, അതാ പ്രശ്നം. അല്ല, ഞാൻ പറഞ്ഞത് അവിടെയാണ് ഈ ഇത് ഇതിനോട് സി പി എമ്മിന് ഔദ്യോഗികമായി എടുക്കുന്ന നിലപാടും എം എ ബേബിയുടെ നിലപാടല്ല പിണറായി വിജയനുള്ള നിലപാട്. കാരണം കേരളത്തിലെ ഈ എന്താ പറയുക, ഒരു ഒരു ഞാൻ സവർണം എന്ന് പറയില്ല, ഒരു എലീറ്റ് ആയ ഒരു സദാചാര ബോധത്തിന്റെ അടിമകളാണ് ഇപ്പോഴും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ. അത് സ്ത്രീവിരുദ്ധവുമാണ്. ഞാൻ അതുകൊണ്ടാണ്.